ഗ്രേറ്റ് ബോംബെ സർക്കസ് 15 മുതൽ ഐങ്ങോത്ത് നക്ഷത്ര ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്തെ ഗ്രൗണ്ടിൽ പ്രദർശനം ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 15 മുതൽ ഐങ്ങോത്ത് നക്ഷത്ര ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്തെ ഗ്രൗണ്ടിൽ പ്രദർശനം ആരംഭിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിക്കും. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, കൗൺസിലർമാരായ K Latha, P Ahmed Ali, K V Saraswati, K Aneeshan, K Prabhavathi, Vineeth Krishnan, municipal secretary M K Shibu എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഇന്ത്യയിൽ ആദ്യമായി ലോകപ്രശസ്ത ഏത്തോപ്യൻ കലാകാരന്മാർ റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി എത്തും. ഏത്തോപ്യൻ കലാകാരന്മാരുടെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് പ്രധാന ആകർഷണം. കാണികളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മണിപ്പൂരി കലാകാരന്മാരുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് മറ്റൊരു പ്രധാന ആകർഷണം. Sword act, group acrobatics, American limbing board, Russian spidering, Russian double crown item, Russian vertical swinging acrobat, Russian crown skipping, Russian cradle bounces item എന്നിവ ഇതിൽ ചിലതു മാത്രമാണ്.
ഈ ഗ്രൗണ്ട് നമ്മൾ പണ്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ഇവിടെ പല എക്സിബിഷനും ഫെയറും ഒക്കെ നടക്കലുണ്ടെന്ന് തോന്നുന്നു.
പലതവണ ഉണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ പൊതുവെ നല്ല റെസ്പോൺസ് ആണെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പം ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇവിടെ വന്നിട്ട് കുറേയായി. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു kanhangad.
ഇല്ല ഇല്ല.
നമ്മൾ ഇതിൽ മുമ്പ് വന്നത് 2017-16 പീരീഡില് kasargod വന്നിരുന്നു. നമ്മൾ kasargod വന്നിട്ട് പിന്നെ അവിടുന്ന് കണ്ണൂർ അങ്ങനെ മൂന്നാൽ സ്ഥലം കളിച്ചിരുന്നു. ഇവിടെ kanhangad വന്നിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ അവർ kanhangad വന്നിരിക്കുകയാണ്. ഇതിന് ഓഫ് കോഴ്സ് ഹൈലൈറ്റ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് നമുക്ക് ഇത്യോപ്യൻ കലാകാരന്മാരാണ് ഉള്ളത്. ഹുസൈൻ അബ്ദുല്ല എന്ന് പറയുന്ന അങ്ങേരുടെ നേതൃത്വത്തിലാണ് ഈ ഇത്യോപ്യൻ ട്രൂപ്പ് ഉള്ളത്.
ഏത് ഗ്രൂപ്പ്?
ഇത്യോപ്യൻ.
എത്യോപ്യ.
ഇപ്പം ഇന്ന് നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒരു ചെറിയൊരു അനുമോദനം ഉണ്ടായിരുന്നു. കണ്ണൂരിലെ ജില്ലാ കലക്ടർ kerala ത്തിലെ ഏക മലയാളി കലാകാരിയെ ആദരിച്ചു എന്ന് പറഞ്ഞിട്ട്, kerala ത്തിലെ ഏക മലയാളി കലാകാരിയെ ആദരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മനോരമയിലുണ്ടായിരുന്നു, ഇന്ന് മാതൃഭൂമിയിലുണ്ടായിരുന്നു.
ഗ്രേറ്റ് ബോംബെ സർക്കസിൽ 300-ഓളം ജീവനക്കാരിൽ 100-ൽ പരം പേർ സർക്കസ് കലാകാരന്മാരാണ്. ഉച്ചയ്ക്ക് 1 മണി, 4 മണി, 7 മണി എന്നിങ്ങനെ ദിവസേന 3 പ്രദർശനം ഉണ്ടായിരിക്കുന്നതാണ്. 150, 200, 300 എന്ന നിരക്കിലാണ് ടിക്കറ്റ് നിരക്ക്. മീഡിയ കോർഡിനേറ്റർ ശ്രീഹരി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Kanhangad.